മലയാള സിനിമയിലെ വാർത്തകളാണ്. മലയാള സിനിമയിൽ ഇത് സംഘർഷ കാലഘട്ടമാണ്. പുതിയ റിലീസുകൾക്ക് കരാർ ഒപ്പിടുന്നതിന് അനുവാദം വാങ്ങണമെന്നാണ് ഫിലിം ചേംബറിന്റെ പുതിയ നിബന്ധന. സിനിമാ സംഘടനകൾക്ക് Film Chamber ഇത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. എമ്പുരാൻ റിലീസ് ചെയ്യുന്ന മാർച്ച് 27-ന് സൂചന പണിമുടക്ക് നടത്താനാണ് നീക്കം. സ്വാഭാവികമായും എമ്പുരാൻ എന്ന വലിയ സിനിമാ പ്രോജക്റ്റിനെ ഇത് ബാധിക്കാനുള്ള സാധ്യതയും നിരവധിയായുണ്ട്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഈ നിർമ്മാതാക്കളുടെ സംഘടന ഉന്നയിക്കുന്ന തർക്കം, Film Chamber മറ്റൊരു തരത്തിൽ, ഇങ്ങനെ തർക്കം അതിരൂക്ഷമായി പോവുകയാണ്. സിനിമയിൽ സമരമുണ്ടാകും എന്ന ഉറപ്പിലേക്ക് തന്നെയാണോ Film Chamber പോകുന്നത്? അങ്ങനെയെങ്കിൽ അത് എമ്പുരാൻ അടക്കമുള്ള ബിഗ് ബജറ്റ് സിനിമകളുടെ റിലീസിനെ ഗുരുതരമായി ബാധിക്കില്ലേ?
സജിത്ത്, എമ്പുരാൻ റിലീസ് ചെയ്യാനിരിക്കുന്ന മാർച്ച് 27-ന് സൂചനാ പണിമുടക്ക് നടത്തുമെന്നാണ് ഫിലിം ചേംബേഴ്സ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് Film Chamber ഇതുമായി ബന്ധപ്പെട്ട്, അതായത് സിനിമാ സംഘടനകൾക്ക് കരാർ ഒപ്പിടുന്നതിന് മുൻപ് ഫിലിം ചേംബറിന്റെ അനുവാദം വാങ്ങണം എന്ന് തന്നെ Film Chamber എല്ലാ സിനിമാ സംഘടനകൾക്കും ഇതിനകം കത്ത് നൽകിയിട്ടുണ്ട്. ഇത് എമ്പുരാനെ പൂട്ടാനുള്ള നീക്കമാണ് എന്നുള്ള തരത്തിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. കാരണം എമ്പുരാൻ റിലീസാവുന്ന മാർച്ച് 27-ന് തന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം ചേംബറിന്റെയും ഒക്കെ സമരം, സിനിമാ സമരം, സൂചന പണിമുടക്ക് തുടങ്ങാൻ ആരംഭിക്കാൻ ഉള്ള നീക്കം ഫിലിം ചേംബറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് എമ്പുരാനെ പൂട്ടാൻ വേണ്ടിയിട്ടാണ്. എമ്പുരാന്റെ പ്രൊഡക്ഷൻ കോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള തർക്കമായിരുന്നു ആന്റണി പെരുമ്പാവൂരും G. Suresh കുമാറും തമ്മിലുള്ള തർക്കം. അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും അല്ലെങ്കിൽ ഫിലിം ചേംബറിന്റെ ഒരു വലിയ തർക്കത്തിലേക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പ്രതിസന്ധിയിലേക്ക് നീക്കിയത് അത്തരത്തിലുള്ള ആ തർക്കത്തെ ആയിരുന്നു. എമ്പുരാന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 140 കോടി രൂപ കവിഞ്ഞെന്നുള്ള തരത്തിലേക്ക് സൂചിപ്പിക്കുകയും ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ G. Suresh Kumar ആരാണ് എന്നുള്ള ചോദ്യത്തിൽ നിന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നുമാണ് ഈ വലിയ തർക്കത്തിലേക്ക് നയിച്ചത്. ആ ഒരു തർക്കത്തിന് കഴിഞ്ഞ ദിവസം Film Chamber അതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് കൂടിയിരുന്നു. ഇത് ആന്റണി പെരുമ്പാവൂർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നുള്ള അല്ലെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസ് ആണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണം, ഇതിൽ വിശദീകരണം നൽകണം എന്നുള്ള കത്തും നൽകിയിരുന്നു. ഈ ഒരു തരത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ Film Chamber ആവശ്യപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചത് എൻ്റെ സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള വിശദീകരണമായിരുന്നു G. Suresh കുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു കോട്ടായിരുന്നില്ല. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സംഘടനയുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു G. Suresh Kumar കഴിഞ്ഞ ദിവസം ഫിലിം ചേംബറിന്റെ മീറ്റിംഗ് കൂടിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അങ്ങനെയാണ്. എന്തായാലും വലിയ നീക്കത്തിലേക്ക് തന്നെയാണ്, വലിയ അതായത് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വലിയ റിലീസ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഫിലിം ചേംബറിന്റെ ഭാഗത്തു നിന്നും അതിനെ തടയിടാനുള്ള അല്ലെങ്കിൽ അതിനെ പ്രതിസന്ധിയിലാക്കുന്ന വലിയ നീക്കത്തിലേക്ക് തന്നെയാണ് എന്നാണ് സൂചനകൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇന്നലെ രാവിലെ മുതൽ ആശീർവാദ് ഫിലിംസിന്റെ ഓഫീസിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുന്നുണ്ട്. അത് TDSന്റെ ഒരു സാധാരണ സർവേ എന്ന് മാത്രം വിശദീകരിക്കുമ്പോൾ രാവിലെ 10 മണി മുതൽ രാത്രി വരെ നീളുന്ന ഈ പരിശോധന എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നെന്നുള്ള ചോദ്യങ്ങളും ബാക്കിയാകുന്നുണ്ട്. സജിത്.
യെസ്, എന്തായാലും മലയാള സിനിമയിൽ സംഘർഷ കാലമാണ് വരുന്നത്. ഇത് സിനിമയിൽ തർക്കമാണ്. ആജ്ഞ, ഒരു കാര്യം കൂടി, ഈ കഴിഞ്ഞ ദിവസമാണ് ആന്റണി പെരുമ്പാവൂരിനെതിരെ നിലപാട് ഫിലിം ചേംബറും സ്വീകരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നതിന് സമയപരിധി അടക്കം ഇവർ നിശ്ചയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ആന്റണി പെരുമ്പാവൂരിനെതിരെ G. Suresh Kumar അടക്കമുള്ളവർ നിലപാട് കടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏറ്റുമുട്ടൽ വലിയ തലത്തിലേക്ക് കടന്നു പോകില്ലേ? പ്രത്യേകിച്ച് എമ്പുരാൻ സിനിമയ്ക്ക് പിന്നിലുള്ളത് പൃഥ്വിരാജ്, മോഹൻലാൽ അടക്കമുള്ള ഒരു വമ്പൻ ടീമാണ്. അങ്ങനെയെങ്കിൽ ഈ ഏറ്റുമുട്ടൽ പുതിയ തലങ്ങളിലേക്ക് കടക്കുകയും അതിൽ സർക്കാർ ഇടപെടൽ പോലും വേണ്ടി വരുന്ന തരത്തിലേക്ക് സാഹചര്യം മാറുകയും ചെയ്യില്ലേ?
തീർച്ചയായിട്ടും സജിത്ത്, കാരണം സജിത്ത് സൂചിപ്പിച്ചതുപോലെ മോഹൻലാലുമായി ഇത്തരത്തിലൊരു തർക്കത്തിലേക്ക് G. Suresh Kumar പോകില്ല എന്നുള്ള നിലപാട് G. Suresh Kumar ഉറപ്പിച്ചു പറയുന്നുണ്ട്. കാരണം ഈ തർക്കവുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച്, ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പിന്തുണച്ച് മോഹൻലാൽ രംഗത്തെത്തിയതോടുകൂടി അത് G. Suresh കുമാറും മോഹൻലാലും തമ്മിലുണ്ടായിരുന്ന ഒരു റാപ്പോ ഇല്ലാതാവുക എന്നുള്ളതിന്റെ സൂചനകളാണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും നടന്നിരുന്നു. പക്ഷേ G. Suresh Kumar ആ സമയത്ത് മോഹൻലാൽ അങ്ങനെ നിരുപാധികം ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ പ്രഖ്യാപിച്ചത് തനിക്ക് വിഷമമായി എന്ന് പറയുകയുണ്ടായി. അത് ഓഫ് the റെക്കോർഡാണ് പറഞ്ഞത്. അതേസമയം മോഹൻലാൽ തന്നെ വിളിച്ചിട്ട് താൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സമയമാണ്, തനിക്ക് മോഹൻലാലിനോട് അങ്ങനെ സംസാരിക്കാനോ അതല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു തർക്കമുണ്ടാക്കാനോ താല്പര്യമില്ല. ഈ കാര്യം കഴിഞ്ഞ ദിവസവും G. Suresh Kumar പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർ ഈ കാര്യവുമായി സംബന്ധിച്ച് വിളിച്ചിരുന്നു. പക്ഷെ താൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. കാരണം ഫിലിം ചേംബറിന്റെ നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. താൻ സംസാരിച്ചത് സംഘടനയ്ക്ക് വേണ്ടിയാണ്, സംഘടനയുടെ അനുവാദമില്ലാതെ അല്ല സംസാരിച്ചത്. താരങ്ങൾ തങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നില്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രി തന്നെ താറുമാറായി പോയേക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രമുഖ താരങ്ങളല്ലാതെ തന്നെ ചെറിയ, അതായത് ഒന്നോ രണ്ടോ സിനിമകളുടെ വിജയത്തോടു കൂടി തങ്ങളുടെ പ്രതിഫലം കുത്തനെ ഉയർത്തിയ താരങ്ങളുടെ വരെ ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസം ഓഫ് the റെക്കോർഡിൽ നിർമ്മാതാക്കൾ പറയുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഓരോ ആളുകളും ഇങ്ങനെ സിനിമ അത്യാവശ്യം ഹിറ്റാവുമ്പോൾ തങ്ങളുടെ പ്രതിഫലം കുത്തനെ ഉയർത്തുകയും ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ അത് ഫിലിം ഇൻഡസ്ട്രിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം താരങ്ങളുടെ പ്രതിഫലം നിശ്ചയിക്കേണ്ടത് അവർ തന്നെയാണ്. ആ ബ്രാൻഡ് ഉപയോഗിച്ച് നിർമ്മാതാക്കൾ സിനിമ നിർമ്മിക്കുകയും അതിൽ വിജയിക്കുമ്പോൾ അത് നിർമ്മാതാക്കളുടെ ക്രെഡിറ്റിലേക്ക് വരികയും സിനിമ തകർന്ന താരങ്ങളുടെ ക്രെഡിറ്റിലേക്ക് പോവുകയും ചെയ്യുന്ന നിലപാട് തിരുത്തണമെന്ന് പ്രതികരിച്ചുകൊണ്ട് നിരവധി താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം അമ്മയുമായി ഇക്കാര്യത്തിൽ ചർച്ച വെച്ചിരുന്നു. അമ്മ ഇതുമായി ബന്ധപ്പെട്ട് അഡ്ഹോക് കമ്മിറ്റി കൂടുകയും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അമ്മയുമായി സംസാരിക്കാൻ അവിടെ ആരുണ്ട് എന്നൊരു ചോദ്യമാണ് അമ്മയെ ചൊടിപ്പിച്ചത്. കാരണം അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട ശേഷം ഇത്തരത്തിലൊരു അഡ്ഹോക് കമ്മിറ്റി, അതേ എക്സിക്യൂട്ടീവ് തന്നെ അഡ്ഹോക് കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ തീരുമാനമെടുക്കും. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അമ്മ അഡ്ഹോക് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നിരുന്ന 50ഓളം താരങ്ങൾ അതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമ്മ ഇതുമായി ബന്ധപ്പെട്ട റിലീസ് നൽകിയിരിക്കുന്നത് താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വരും മാസങ്ങളിൽ തന്നെ എല്ലാ സിനിമകളുടെയും കളക്ഷൻ ഡീറ്റെയിൽസ് പുറത്തുവിടും. ഈ കളക്ഷൻ ഡീറ്റെയിൽസ് പുറത്തുവിട്ടതാണ് ഇവരെ ചൊടിപ്പിച്ചത് എന്നുള്ള നിലപാടിലാണ് Film Chamber എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജിത്ത്.
ആജ്ഞ, ഒരു കാര്യം കൂടി ഈ സിനിമയ്ക്ക്, കാരണം സിനിമാ മേഖലയിൽ വീണ്ടും ഒരു സമരം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് ആ ഇൻഡസ്ട്രിയെ ആകെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അവിടെ സ്വാഭാവികമായും സർക്കാരിൻ്റെ ഇടപെടൽ വേണ്ടി വരും. കാരണം ഈ തർക്ക വിഷയത്തിൽ ആദ്യം സാംസ്കാരിക സിനിമാ മന്ത്രി എടുത്ത നിലപാട് അത് സിനിമാ സംഘടനകൾ തന്നെ പരിഹരിക്കട്ടെ എന്ന നിലപാടാണ്. പക്ഷേ സാഹചര്യം മാറുകയില്ലേ? കാരണം വൻ ബിഗ് ബഡ്ജറ്റ് ഒരു പടത്തെ അവരുടെ റിലീസിംഗ് ദിവസം തന്നെ സൂചനാ പണിമുടക്ക് വരുന്നു എന്നത് ഒരു മോശം സൂചനയാണ്. മലയാള സിനിമ തിരിച്ചു വരുന്നു എന്ന പ്രതീക്ഷയൊക്കെ പറയുന്ന കാലഘട്ടത്തിലാണ് സമരം വരുന്നത്. അതുകൊണ്ട് സമരം ഒഴിവാക്കാൻ സർക്കാരിനും കൂടി ഉത്തരവാദിത്തമുണ്ട് എന്നൊരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വരികയല്ലേ? അങ്ങനെയെങ്കിൽ സർക്കാർ ഇടപെടൽ ഈ മേഖലയിലെ സംഘടനകൾ ആവശ്യപ്പെടുമോ?
സജിത്ത്, ഈ സിനിമാ സംഘടനകൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം, താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ വിനോദ നികുതി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ സർക്കാർ ഇടപെടൽ വേണം, വിനോദ നികുതിയുടെ പേഴ്സൻറ്റേജ് കുറയ്ക്കുകയെങ്കിലും വേണം എന്നുള്ള ഒരാവശ്യം കൂടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ സിനിമാ രംഗത്തേക്ക്, അതായത് സിനിമാ സംഘടനകൾ സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ സിനിമ ഇൻഡസ്ട്രി തന്നെ നിശ്ചലമാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവസ്ഥ സംജാതമായേക്കാം. ആ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിന് ഇക്കാര്യത്തിൽ ഇടപെടാതിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നേരത്തെ തന്നെ സജ്ജി സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക മന്ത്രി ഇതിൽ സിനിമാ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർ തമ്മിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് തീർക്കട്ടെ എന്ന് സിനിമാ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട സൂചന അങ്ങനെ പ്രതികരിച്ചിരുന്നു. അതേസമയം ഈ പറയുന്നത് പോലെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക്, കാരണം രണ്ട് ചേരിയിലും പ്രബലരാണ്. 140 കോടി രൂപ ബജറ്റ് പ്രതീക്ഷിക്കുന്ന emburan റിലീസാവുന്ന ദിവസം തന്നെ സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നതും അത് എമ്പുരാനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പോൾ വലിയ സമരത്തിലേക്ക്, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കും വലിയ ചർച്ചകളിലേക്കും ഇടം പിടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാതെ വയ്യ. കാരണം Antony Perumbavoor സുരേഷ് കുമാറിന്റെ ഈ പ്രയോഗത്തിന് എതിരെയാണ് ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നത്. ഇത് ചോദിക്കാൻ നിങ്ങൾ ആരാണ് എന്നുള്ള തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. എമ്പുരാൻ മാത്രമല്ല, എമ്പുരാന്റെ റിലീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. അത് സജിത്ത് സൂചിപ്പിച്ചതുപോലെ വലിയ, അതായത് താരനിരയിലുള്ളവരും നിർമ്മാതാക്കളും തമ്മിലുള്ള വലിയൊരു ക്ലാഷിലേക്ക് ഇടവരുത്തിയേക്കാം എന്ന് തന്നെയാണ് സൂചകങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ ചർച്ച ഗവൺമെന്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെട്ട് പരിഹരിച്ചില്ലെങ്കിൽ സിനിമാ മേഖല തന്നെ ഒരുപക്ഷെ പ്രതിസന്ധിയിലായി മാറാവുന്ന, പ്രതിസന്ധിയിലേക്ക് നയിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് ഉണ്ടാവുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട നീക്കം. എമ്പുരാൻ സിനിമ റിലീസ് ദിവസം തന്നെ സൂചനാ പണിമുടക്ക് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇത് സിനിമാ മേഖലയിൽ അസാധാരണ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നതാണ് സൂചന. എമ്പുരാൻ എന്നത് ബിഗ് ബജറ്റ് ചിത്രമാണ്. ആ ചിത്രവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാവുകയാണ് എന്നതാണ് സാഹചര്യം. ശ്രീ ഉണ്ണി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മോഹൻലാലിൻ്റെ ഫാൻസ് പേജ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. ശ്രീ ഉണ്ണി, ഇതിൽ എമ്പുരാൻ സിനിമയുടെ റിലീസിംഗ് ദിവസം തന്നെ സൂചനാ പണിമുടക്ക് ഈ Film Chamber പ്രഖ്യാപിക്കുകയാണ്. കൃത്യമായ സൂചനയുണ്ട്. എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷൻ അതിൻ്റെ തുടക്ക ദിവസം തന്നെ ഒരു മോശം സന്ദേശം നൽകുക എന്നത് ചിത്രത്തെ സ്വാഭാവികമായും അത് മോശമായി ബാധിക്കില്ലേ?
ഹലോ, കേൾക്കാമോ?
കേൾക്കാൻ പറഞ്ഞോളൂ.
ഇത് ഇൻഡസ്ട്രിയിൽ ഇപ്പൊ തന്നെ ലോസ് ആണ് അല്ലെങ്കിൽ നഷ്ടമാണെന്ന് ഇവര് തന്നെയാണ് പറയുന്നത്. അതേ ഇവര് തന്നെയാണ് ഇപ്പോ ഈ എന്താ പറയാ റിലീസ് ദിവസം, അതായത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബഡ്ജറ്റിലൊരുങ്ങി പാൻ ഇന്ത്യൻ റിലീസിന് അല്ലെങ്കിൽ ഓവർസീസ് വേൾഡ് വൈഡ് ഏറ്റവും വലിയ റിലീസിനായിട്ട് തയ്യാറെടുക്കുന്ന എമ്പുരാന്റെ റിലീസ് ദിവസം സ്ട്രൈക്ക് വെക്കുന്നത്. സോ അതിന് എന്താണ് അതിൽ നിന്ന് കിട്ടുക എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവർക്ക് ഈ ലോസ് നഷ്ടമാണെന്ന് ഇവര് തന്നെ പറയുന്നു. അതേ ഇവര് തന്നെ നമ്മുടെ ഒരു പ്രൗഡ് അല്ലെങ്കിൽ ഒരു മലയാള സിനിമയുടെ പ്രൈഡായി മാറിയേക്കാവുന്ന എമ്പുരാന്റെ റിലീസ് ദിവസം സ്ട്രൈക്ക് വയ്ക്കുന്നു. സോ അതിന്റെ ആ റിസൾട്ട് എന്തായിരിക്കും? ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഇത് കണ്ടത് അത് ഒരിക്കലും നമ്മുടെ ഇവിടത്തെ അസോസിയേഷന്റെ ഭാഗമായിട്ടല്ല,
യെസ്, അതെ ഉണ്ണി, ശ്രീ ഉണ്ണി, അത് ഇൻഡസ്ട്രിയെ എങ്ങനെ ബാധിക്കും എന്നതിനും അപ്പുറം എമ്പുരാൻ സിനിമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു നീക്കം അങ്ങനെ സംശയിക്കുന്നുണ്ടോ നിങ്ങൾ?
അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല എമ്പുരാൻ സിനിമയെ. കാരണം ഇത് എമ്പുരാൻ റിലീസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഈ സ്ട്രൈക്ക്. ഒരു 2 വീക്സ് മുമ്പ് പ്രൊഡ്യൂസർ അസോസിയേഷൻ അങ്ങനെ ഒരു സ്ട്രൈക്ക് പ്രഖ്യാപിച്ചു. പക്ഷെ ഇപ്പോ പർട്ടിക്കുലറായിട്ട് എമ്പുരാനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഈ തർക്കവും ഇതിന്റെ സാഹചര്യവും ഉണ്ടാവുന്നത് എമ്പുരാന്റെ ബജറ്റ് പരസ്യമാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ആന്റണി പെരുമ്പാവൂരും G. Suresh കുമാറും തമ്മിലുണ്ടാവുന്ന തർക്കം. ഒടുവിൽ സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ച ദിവസം തന്നെ ഒരു സൂചനാ പണിമുടക്കെന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായി എമ്പുരാന്റെ ആ ദിവസമെങ്കിലും ഒഴിവാക്കിയ ഒരു സൂചനാ പണിമുടക്ക് നടത്തിക്കൂടായിരുന്നു. അത് ബോധപൂർവമായി ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ഒക്കെ ഇവർ ലക്ഷ്യമിടുന്നില്ലേ?
ആയിരിക്കാം. ഇതിപ്പോ ഇതിന്റെ പിന്നിൽ ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇപ്പൊ അന്ന് പറഞ്ഞിരുന്നു, സുരേഷ് കുമാർ അന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആന്റണി പെരുമ്പാവൂർ എന്ന വ്യക്തി ഒരു ഫേസ്ബുക്കിൽ ഒരു മറു പോസ്റ്റ് ഇടുകയും പിന്നെ അതിനെ ചൊല്ലിയാണ് ഈ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സോ അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന പടത്തിന്റെ പേരെടുത്ത് തന്നെ ഇവർ പറയുന്നത്. സോ മേ ബി അത് ഒരു പർട്ടിക്കുലർലി അതിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം ഈ പറയുന്ന പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, മോഹൻലാൽ എന്നിവ 3 പേര് ഇൻക്ലൂഡഡ് ആണ് ഈ പ്രൊജക്റ്റിൽ. ഈ G. Suresh Kumar എന്ന പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പർ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടി ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് പിന്നിൽ നിന്ന് പലരും പോസ്റ്റ് ഇടിപ്പിച്ച് എന്ന് പല സ്റ്റേറ്റ്മെന്റുകളും പല പ്രാവശ്യം പറഞ്ഞിരുന്നു ഇന്റർവ്യൂകളടക്കം. സോ നിങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ എമ്പുരാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു 90% യെസ് എന്ന് തന്നെയായിരിക്കും ഉത്തരം.
ഈ ഇങ്ങനെ ഒരു ടാർജറ്റ് എമ്പുരാനെതിരെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മോഹൻലാൽ ഫാൻസുകാർ അതിനെ നേരിടുമോ? എങ്ങനെ നേരിടും?
നമ്മൾ അത് തന്നെയാണ് ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. നമ്മളൊരു 4 to 5 years മുമ്പ് ഒരു ഇവിടെ കേരളത്തിലെ BJP hartal പ്രഖ്യാപിച്ച ദിവസം നമ്മൾ കണ്ടതാണല്ലോ ഒടിയൻ. ഇന്നും ഒടിയൻ ഫസ്റ്റ് ഡേ കളക്ട് ചെയ്ത ഗ്രോസ് കളക്ഷൻ ഇന്നും ഒരു മലയാള സിനിമയ്ക്ക് തകർക്കാൻ പറ്റിയിട്ടില്ല. സോ എമ്പുരാന്റെ ദിവസം അങ്ങനെ ഒരു സ്ട്രൈക്ക് വന്നാൽ തിയേറ്റർ അസോസിയേഷൻ, അതായത് തിയേറ്റർ ഓപ്പൺ ആണെങ്കിൽ യാതൊരു വിധത്തിലും ഈ സിനിമയെ അത് ബാധിക്കുന്നില്ല.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും വളരെ നന്ദി ഉണ്ണി പ്രതികരിച്ചതിന്. എമ്പുരാന്റെ റിലീസ് ദിവസം തന്നെ സൂചനാ പണിമുടക്ക് സിനിമാ മേഖലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു Film Chamber. എന്തായാലും സങ്കീർണമായ കാലഘട്ടങ്ങളിലൂടെ മലയാള സിനിമ കടന്നു പോകുന്നു. ഇത് സംബന്ധിച്ച് ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവരുടെ പ്രതികരണവും വരുന്ന മണിക്കൂറിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇടവേളയാണ്, മടങ്ങി വരാം.